Kasargode പൂച്ചക്കാട്ടെ MC ഗഫൂർ ഹാജിയുടെ കൊലപാതകത്തിൽ തെളിവെടുപ്പിനിടെ പ്രതികൾക്ക് നേരെ നാട്ടുകാരുടെ കയ്യേറ്റം. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് ജിന്നുമ്മ ഉൾപ്പെടെ 4 പ്രതികളെയും തെളിവെടുപ്പ് പൂർത്തിയാക്കി പോലീസ് ജീപ്പിൽ കയറ്റിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.
വൻ പോലീസ് സന്നാഹത്തോടെയായിരുന്നു നാലു പ്രതികളെയും ഗഫൂർ ഷാജിയുടെ പൂച്ചക്കാട്ടെ വീട്ടിൽ തെളിവെടുപ്പിനെത്തിച്ചത്. പ്രതികൾക്കെതിരെ ആക്രോശവുമായി നാട്ടുകാരും ബന്ധുക്കളും രംഗത്തെത്തി. വളരെ പണിപ്പെട്ടാണ് പോലീസ് പ്രതികളുടെ തെളിവെടുപ്പ് പൂർത്തിയാക്കിയത്. 2023 ഏപ്രിൽ 14-നാണ് പ്രവാസി വ്യവസായി അബ്ദുൾ ഗഫൂറിനെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 18 മാസങ്ങൾക്ക് ശേഷമാണ് സ്വാഭാവിക മരണം കൊലപാതകമെന്ന് കണ്ടെത്തിയത്. സ്വർണം ഇരട്ടിപ്പിക്കാമെന്ന് പറഞ്ഞ് ഗഫൂർ ഷാജിയിൽ നിന്ന് ഷമീമ എന്ന ജിന്നുമ്മ 600 പവൻ സ്വർണം കൈക്കലാക്കിയിരുന്നു. തട്ടിപ്പ് മനസ്സിലാക്കിയ ഗഫൂർ സ്വർണം തിരിച്ചു ചോദിച്ചതോടെയാണ് സംഘം കൊലപാതകത്തിന് ആസൂത്രണം ചെയ്തത്. വീണ്ടും ഒരു മന്ത്രവാദം നടത്തുവാനുണ്ടെന്ന് വിശ്വസിപ്പിച്ച് ഗഫൂർ ഷാജിയുടെ വീട്ടിലെത്തിയ സംഘം കൊലപാതകം നടത്തുകയായിരുന്നു. Keralavision News, Kasargode.